ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ അണക്കര ടൗണിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ നടന്ന സമരപരിപാടി I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണസമിതിയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയും തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണന, ആശാ വർക്കർമാരോടുള്ള ഭീഷണി, പൊട്ടിപ്പൊളിഞ്ഞ വഴികളുടെ ശോചനീയ അവസ്ഥ, പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് എന്നിവയ്ക്കെതിരെയാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. I N T U C Chakkuvallam മണ്ഡലം കമ്മിറ്റി, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കർഷക കോൺഗ്രസ്, ദളിത് കോൺഗ്രസ് എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ I N T U C മണ്ഡലം പ്രസിഡന്റ് സിബി വെള്ളമറ്റം അധ്യക്ഷനായിരുന്നു. I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി വലിയ രാഷ്ട്രീയ പാർട്ടി, ഇന്ന് രാജ്യം മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യ രാഷ്ട്രീയ പാർട്ടി മോഡി. അങ്ങനെയുള്ള ബി ജെ പിയെ നിങ്ങൾ കൂട്ടിപ്പിടിച്ച് രണ്ട് വോട്ടിൽ കൂടി ഞങ്ങൾ തോൽപ്പിച്ചവരാണ് പഞ്ചായത്ത് രാജ് ആക്ടിനെ ജനങ്ങൾക്ക് വികസനം കിട്ടാതിരിക്കാൻ വേണ്ടി. നിങ്ങളാണ് പറയുന്നത്, ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ വരുന്നുണ്ട്, തോട്ടത്തൊഴിലാളികളെ സഹായിക്കാൻ വരുന്നുണ്ട്, കച്ചവടക്കാരെ സഹായിക്കാൻ വരുന്നുണ്ട്, ചുമട്ട് തൊഴിലാളികളെ സഹായിക്കാൻ വരുന്നുണ്ട്.
യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടുക്കുഴി, നേതാക്കളായ Thomas Rajan, Robin Karakkattu, V V Murali, Cyriac Thomas, Vakkachan Thuruthiyil, Babu Athimoottil, Tony Thomas, Antony Kuzhikkattu, Aji Keezhuvattu, Shiny Roy, Sabu Vayalil, John Varayannur, N Andavar, Mini Sabu, Francis Arakkaparambil, Biji George, Ronsy Varghese, Roy Kizhakkekara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.